UDFൻ്റെ നേതൃത്വത്തിലാണ് ഈ കോൺക്ലേവ് നടന്നത്. ഞങ്ങളത് കോർഡിനേറ്റ് ചെയ്തു. കാരണം UDFൻ്റെ മുഴുവൻ നേതാക്കളും പങ്കെടുത്തു എന്നുള്ളതാണ് ഈ യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തുടക്കം മുതൽ അവസാനം വരെ ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുത്ത PC Thomas സാറുണ്ട്, അഡ്വക്കേറ്റ് രാജൻ ബാബു ഉണ്ട്. രണ്ടുപേർക്കും ഒരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല. വളരെ തിരക്കുള്ളൊരു അഭിഭാഷകനാണ് രാജൻ ബാബു സാർ. അതേപോലെ PC Thomas sir രാവിലെ 9 മണി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ അത്ര സിൻസിയറായി നമ്മളോട് ഇടപെടുകയും CPIയുടെ കാര്യം പിന്നെ പറയണ്ട, ആദ്യ അവസാനം നമ്മളോടൊപ്പം ഉണ്ട് മുഴുവൻ ആളുകൾ. VD Satheesan സാറിന് ഈ പല്ലിൻ്റെ ഡെൻ്റൽ ഇഷ്യൂ ആയി ചെറിയ ബ്ലീഡിങ് വന്നതുകൊണ്ട് പുള്ളി വീണ്ടും അത് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം വരും. എനിയാവും സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം രാവിലെ 9 മണിക്ക് ഇവിടെ വന്നു. നമ്മൾ വരുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം ഇതിലെ പ്രധാന മീറ്റിങ്ങിൽ പങ്കെടുത്തതിന് ശേഷം പോയി. അപ്പോൾ എല്ലാവിധമായ സന്തോഷവും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പക്ഷേ ഈ ഔപചാരികത കൊണ്ട് ഇന്ന് നിൽക്കത്തില്ല. KPCC industry സെല്ലിനെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തം കേരളത്തിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ ഇൻഡസ്ട്രീസിൻ്റെ വിവിധ വെർട്ടിക്കൽസ്, വിവിധ വിവിധ സെക്ഷൻസിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, നേരിടുന്ന വിഷയങ്ങൾ, അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാനുള്ള നിർദ്ദേശങ്ങളും ക്രിയാത്മകമായിട്ടുള്ള ഇൻപുട്ടുകളും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തത്തക്ക രീതിയിൽ. ഈ മാനിഫെസ്റ്റോ എന്നൊക്കെ പറയുന്നത് സാധാരണ ജനങ്ങളുടെ മുമ്പിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പീസ് ഓഫ് പേപ്പറായിട്ട് കാണുമെങ്കിലും അത് തുലനം ചെയ്യുന്ന ഒരു വിഭാഗം യങ് ജനറേഷൻ കുട്ടികളുണ്ട്. അത് വായിച്ചു നോക്കി പറഞ്ഞു പറഞ്ഞു
ഒരു സജഷൻ, ഈ മാനിഫെസ്റ്റോ ഇപ്രാവശ്യം ഈ പേപ്പറിലാക്കാതെ, പേപ്പറിലല്ലാതെ മാനിഫെസ്റ്റോ കമ്മിറ്റി ആണല്ലോ, അതൊരു AI model video ആക്കി പുറത്തിറക്കാൻ.
അതാണ് നമ്മൾ ഈ CP John സാറിൻ്റെ കാലഘട്ടത്തിലുള്ള സ്കൂൾ ഓഫ് തോട്ട്സിലല്ല ഇവരൊക്കെ പഠിച്ചത്.
ജോൺ സാറ് ജെൻസിയാ.
അപ്പോൾ
അല്ല അല്ല അല്ല.
ഈ ഡിഫറെൻറ്റ് സ്കൂൾ ഓഫ് തോട്ട്സിൻ്റെ തോട്ട് പ്രോസസ്സ് വരുമ്പോഴത്തേക്കാണ് ഈ ഒരു സെഷൻ അല്ലെങ്കിൽ ഒരു കോൺക്ലേവ് കൺക്ലൂഡ് ആകുന്നത്. അതുകൊണ്ട് ഈശ്വരൻ്റെ സഹായം നിങ്ങളെല്ലാം സഹായം കൊണ്ട് ഇത് വളരെ സന്തോഷമായിട്ട് സമാപിച്ചതിൽ ഈ കോൺക്ലേവിൻ്റെ പേരിൽ ഇതിൻ്റെ ഒരു ചീഫ് കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ എൻ്റെ എല്ലാവിധമായ സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.